തൃശൂരിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്ന സാഹചര്യത്തിൽ ചൂണ്ടലിലെ മൂന്ന് കുളങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. ആളുകൾക്ക് കുളത്തിലിറങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തി. എല്ലാ നീന്തൽ കുളങ്ങളിലും പൊതുകുളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, വിവരങ്ങൾ.
കുളങ്ങളിൽ, അതായത് പൊതുകുളങ്ങളിലെ ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് ഈ കുളങ്ങൾ അടച്ചിട്ടുള്ളത്. അതായത് പൊതുജനങ്ങളൊക്കെ ഇറങ്ങി കുളിക്കുകയും അതേപോലെ തന്നെ ഈ കുട്ടികളടക്കം വിദ്യാർത്ഥികളടക്കം ഉള്ളവർ ഇറങ്ങുന്ന പ്രദേശത്തെ കുളങ്ങളാണ്. ആ കുളങ്ങളാണ് അടച്ചിരിക്കുന്നത്. നീന്തൽ കുളങ്ങളാണ്. പൊതുകുളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചൂണ്ടൽ പഞ്ചായത്തിലാണ് ഇതുള്ളത്. ചൂണ്ടൽ പഞ്ചായത്തിൽ മാത്രമാണ് ഇതിപ്പം ഈ ഒരു മുൻകരുതൽ നടപടികളുടെ ഭാഗമായിട്ട് ഈ കുളങ്ങൾ അടച്ചിട്ടുള്ളത്. എന്നാൽ ഈ ആരോഗ്യവകുപ്പുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോഴേക്കും ഈ മറ്റ് നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഒരു മുൻകരുതൽ നടപടികളുടെ ഭാഗമായിട്ട് മാത്രമാണ് ഇപ്പോഴത്തെ നടപടി കരുതിയാൽ മതി എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ നീന്തൽ കുളങ്ങൾ അടയ്ക്കുകയാണ്. അതേപോലെ തന്നെ അവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ അടക്കം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും സമാന നിലയിലുള്ള മസ്തിഷ്ക ജ്വരം അടക്കമുള്ള കാര്യങ്ങൾ പടരുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെയും പടരാതിരിക്കാൻ, അല്ലെങ്കിൽ ചൂണ്ടൽ പഞ്ചായത്തിലും അതേപോലെ തന്നെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും പടരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളുടെ ഭാഗമായിട്ടുള്ള ജാഗ്രത നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ ഈ കുളങ്ങൾ അടയ്ക്കുന്നതൊക്കെ അതിന്റെ ഭാഗമായി കരുതിയാൽ മതിയെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും.
ശരി.